Bigboss Malayalam season 7-ന്റെ 10th വീക്കിൻ്റെ നോമിനേഷൻ റിസൾട്ട്സ് വന്നിരിക്കുകയാണ്. മൊത്തം 8 പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ആ 8 പേരിൽ നിന്ന് 3 പേര് മാത്രമേ സേവ് ആയിട്ടുള്ളൂ. ആ 3 പേര് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദില നോറ സേവ് ആയിരിക്കുകയാണ്. ആദില ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആദിലെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നോറ തൊട്ട് ആരും നോമിനേറ്റും ചെയ്തില്ല. അതുകൊണ്ട് ആദില നോറ സേവാണ്. പിന്നുള്ളത് ആര്യനാണ്. ആര്യന് അടുത്ത ആഴ്ച സേവ് ആയിരിക്കുകയാണ്. ആര്യനെ ആരും നോമിനേറ്റ് ചെയ്തില്ല. പിന്നെ നോമിനേഷൻ ലിസ്റ്റിലുള്ള ഏറ്റവും കൂടുതൽ വോട്ട് നേടി വന്നിരിക്കുന്നത് ഷാനവാസാണ്. 4 വോട്ടുകളുമായിട്ട് ഷാനവാസാണ് ഏറ്റവും കൂടുതൽ വോട്ടുകളുമായിട്ട് വന്നിരിക്കുന്നത്. പിന്നുള്ളത് അനീഷാണ്. അനീഷിന് 3 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിൻ്റെ ഒപ്പം തന്നെ സെയിം വോട്ടുകളുമായിട്ട് അനുമോളുണ്ട്. 3 വോട്ടുകളുമായിട്ട് അനുമോളുണ്ട്. ബിന്നിക്ക് 3 വോട്ടുകളുണ്ട്. അക്ബറിന് 3 വോട്ടുകളുണ്ട്. പിന്നെ 2 വോട്ടുകളുമായിട്ട് നമ്മുടെ സാബുമാനുണ്ട്. 2 വോട്ടുകളുമായിട്ട് ലക്ഷ്മി വരുന്നുണ്ട്. 2 വോട്ടുകളുമായിട്ട് നെവിൻ വരുന്നുണ്ട്. ടോട്ടൽ 8 പേര് വന്നിരിക്കുകയാണ്. ഇതേപോലത്തെ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.